കോഴിക്കോട് വ്യാപാരിയെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച് ഉപേക്ഷിച്ച സംഭവത്തിൽ അച്ഛനും മകനും അറസ്റ്റിൽ. ബേപ്പൂർ സ്വദേശികളായ യഹിയ, മകൻ അൻസു എന്നിവരാണ് പിടിയിലായത്. ഇന്നലെയാണ് 5 പേരടങ്ങുന്ന സംഘം ഗോവിന്ദപുരം സ്വദേശിയായ ഉണ്ണികൃഷ്ണനെ തട്ടിക്കൊണ്ടുപോയത്. കടം വാങ്ങിയ പണം തിരികെ നൽകാത്തതിനെ തുടർന്നായിരുന്നു സംഭവം. കൂടുതൽ വിവരങ്ങളുമായി ദിസ്ന സുരേഷ് ചേർന്നുണ്ട്. ദിസ്ന, നിലവിൽ ആ പോലീസ് അന്വേഷണം എങ്ങനെയാണ് പുരോഗമിക്കുന്നത്?
വിഷ്ണു, ഇന്നലെയാണ് 5 പേരടങ്ങുന്ന സംഘം ഗോവിന്ദപുരം സ്വദേശിയായ ഉണ്ണികൃഷ്ണനെ തട്ടിക്കൊണ്ടുപോവുകയും 16.5 ലക്ഷം തിരികെ നൽകാത്തത്, അതായത് ഉണ്ണികൃഷ്ണൻ കടം വാങ്ങിയ 16.5 ലക്ഷം രൂപ തിരികെ നൽകാത്തതിനെ തുടർന്നാണ് ഈ സംഘം ഉണ്ണികൃഷ്ണനെ തട്ടിക്കൊണ്ടുപോയത് എന്നാണ് പറയപ്പെടുന്നത്. ആ സംഭവത്തിലാണ് ഇപ്പോൾ അച്ഛനെയും മകനെയും അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇദ്ദേഹത്തെ മർദ്ദിച്ച് പിന്നീട് റോഡരികിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഇതിൽ ബേപ്പൂർ സ്വദേശികളായ യഹിയ, മകൻ അൻസു എന്നിവരെയാണ് ഇപ്പോൾ മെഡിക്കൽ കോളേജ് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. സംഭവത്തിൽ 3 പേരെ കൂടി പിടികൂടാനുണ്ട് എന്നാണ് പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിഞ്ഞ വിവരമനുസരിച്ച് ഈ ഉണ്ണികൃഷ്ണനെ ഈ അഞ്ചംഗ സംഘം തട്ടിക്കൊണ്ടുപോയതിനു ശേഷം മർദ്ദിച്ച് അവശനാക്കി റോഡരികിൽ ഉപേക്ഷിക്കുകയായിരുന്നു. ഈ റോഡരികിൽ ഉപേക്ഷിക്കപ്പെട്ട ഉണ്ണികൃഷ്ണൻ ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. എന്തായാലും ഈ കേസിൽ 2 പ്രതികളെ ഇപ്പോൾ പോലീസ് പിടികൂടിയിട്ടുണ്ട്. ഇനി അവശേഷിക്കുന്ന 3 പേരെയും കൂടി പിടികൂടുവാനുണ്ട്. വിഷ്ണു.
ദിസ്ന സൂചിപ്പിച്ചതുപോലെ തന്നെ മറ്റ് പ്രതികൾക്കായുള്ള അന്വേഷണം പുരോഗമിക്കുന്നൊരു സാഹചര്യം ഉണ്ടെങ്കിൽ കൂടിയും ഒരുപക്ഷെ നിലവിൽ ഇപ്പോൾ ആ പിടിയിലായ പ്രതികളിൽ നിന്ന് ആദ്യഘട്ടത്തിൽ കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ച മറ്റ് വിശദാംശങ്ങൾ ശേഖരിക്കാനുള്ളൊരു ശ്രമമല്ലേ എന്ത് തന്നെയായാലും അന്വേഷണ സംഘത്തിന്റെ ആദ്യഘട്ടമെന്ന് പറയേണ്ടത്?
തീർച്ചയായും വിഷ്ണു, ഇവർ പ്രധാനമായും എടുത്തു പറയേണ്ടത് ഉണ്ണികൃഷ്ണൻ കടം വാങ്ങിയ തുക. ഉണ്ണികൃഷ്ണൻ ഒരു വ്യാപാരിയാണ്. ഇദ്ദേഹം 16.5 ലക്ഷം രൂപ കടം വാങ്ങിയിരുന്നു. ഈ തുക തിരിച്ചു നൽകാത്തതിന്റെ വൈരാഗ്യമാണ് ഇത്തരത്തിൽ ഒരു തട്ടിക്കൊണ്ടുപോകലിലേക്ക് എത്തിയത് എന്നൊരു കാര്യമാണ് ഈ സംഘങ്ങൾ പറയുന്നത് എന്നാണ് ഇപ്പോൾ പ്രാഥമിക നിഗമനത്തിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. എന്തായാലും അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇനി ബാക്കി 3 പേരെയും കൂടി കണ്ടെത്തേണ്ടതുണ്ട്. ഉടൻ തന്നെ അവരെ പിടികൂടാൻ കഴിയുമെന്നാണ് മെഡിക്കൽ കോളേജ് പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. വിഷ്ണു.
യെസ്, വ്യക്തമാണ്. കോഴിക്കോട് വ്യാപാരിയെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച് ഉപേക്ഷിച്ച സംഭവത്തിൽ അച്ഛനും മകനും അറസ്റ്റിൽ. ബേപ്പൂർ സ്വദേശികളായ യഹിയ, മകൻ അൻസു എന്നിവരാണ് പിടിയിലായിട്ടുള്ളത്. ഇന്നലെയാണ് 5 പേരടങ്ങുന്ന സംഘം ഗോവിന്ദപുരം സ്വദേശിയായ ഉണ്ണികൃഷ്ണനെ തട്ടിക്കൊണ്ടുപോയത്. കടം വാങ്ങിയ പണം തിരികെ നൽകാത്തതിനെ തുടർന്നായിരുന്നു സംഭവം. എന്തുതന്നെയായാലും ഈ ഒരു കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റു പ്രതികളിലേക്ക് കൂടി അന്വേഷണം വ്യാപിപ്പിക്കുകയാണ് പോലീസ്. കൃഷ്ണ സുരേഷാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.